എന്താ എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ശ്രീ PM Arsho, മലബാറിൽ എത്ര അധിക ബാച്ച് നിങ്ങൾ അനുവദിച്ചു? ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ, അതിൽ നൂറ്റി മുപ്പത്തിയൊന്ന് പഞ്ചായത്തുകളിൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഇല്ലാതിരുന്ന ഇടങ്ങളിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിച്ചു.
അത് കറക്റ്റാണ്.
നേരത്തെ ശ്രീ PM Arsho പറഞ്ഞു, പ്രീ ഡിഗ്രി മാറി പ്ലസ് ടു വരുന്ന കാലം മുതൽ ഇങ്ങോട്ട്
ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേടാ.
ഹയർ സെക്കൻഡറി മേഖലയിൽ സീറ്റ് പ്രശ്നം പരിഹരിക്കാനും ഹയർ സെക്കൻഡറി മേഖലയിൽ ആവശ്യമായ സ്കൂളുകൾ അനുവദിക്കാനും ഇടത് സർക്കാരുകൾ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്.
ബാക്കിയുള്ളവരുടെ മനസമാധാനം കളയാനായിട്ട്
കെ എം അഭിജിത്ത് വെച്ചതുപോലെ മുന്നോട്ട് വെക്കാൻ ഒരു കണക്ക് അങ്ങയുടെ കയ്യിലുണ്ടോ?
കണക്കൂട്ടറിയാൻ പാടില്ല.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. എന്തോ ഇത് ഒരു നീണ്ട കഥ.
തീർച്ചയായിട്ടും കണക്ക് അവതരിപ്പിക്കുന്നതിനകത്തൊരു പ്രയാസമില്ല.
സമയം കളയാതെ എല്ലാം തുറന്നു പറ.
വിവിധ ഘട്ടങ്ങളിലായി വിവിധ ഘട്ടങ്ങളിലായി ഇടതുപക്ഷ ഗവൺമെന്റുകൾ മലപ്പുറം ജില്ലക്കകത്ത് മാത്രം
പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്.
അനുവദിച്ച് അറുന്നൂറ്റി എഴുപത്തി ഒന്ന് പ്ലസ് ടു ബാച്ചുകളാണുള്ളത്.
നീ ഒന്ന് ശരിക്ക് തള്ളേ. ഞാൻ ശരിക്ക് തള്ളുന്നുണ്ടോ?
രണ്ടായിരത്തി പത്തിൽ എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ നൂറ്റി എഴുപത്തി ഒൻപത് സ്കൂളുകൾ മലപ്പുറം ജില്ലക്കകത്ത് അധികമായി അനുവദിക്കുന്ന ഘട്ടത്തിൽ.
എടാ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാനേ കൊള്ളൂ, ഒരു കാലത്ത് നടക്കത്തില്ല.
അതായത് നൂറ്റി എഴുപത്തി ഒൻപത് സ്കൂളുകൾ പുതുതായി അനുവദിച്ചതിനെതിരെ അന്ന് കെ എസ് യു സമരം നടത്തി.
ചർച്ച ചെയ്ത് പോകണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
എന്തായിരുന്നു അവരന്ന് ഉയർത്തിയ ഒരു പ്രതിഷേധം?
ഇതങ്ങോട്ട് വായ തുറന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ തത്ത പറഞ്ഞ പോലെ പറയില്ലായിരുന്നോ? അതായത്
അന്ന് കോൺഗ്രസ് സമരം നടത്തി, അന്ന് കോൺഗ്രസ് സമരം നടത്തി.
സ്കൂൾ അനുവദിക്കുന്നതിൽ പ്രതിഷേധം നടത്തേണ്ട കാര്യം എന്താണ്?
എന്നാടാ ഇവങ്കെല്ലാം ഇപ്പടി?
ഒറ്റ ചോദ്യം, യു ഡി എഫ് എത്ര സീറ്റ് അനുവദി എത്ര ബാച്ച് അനുവദിച്ചു എന്നാണ് ആർഷോ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്?
കണക്കൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് വസൂലാക്കിയുള്ള കാര്യം ബൈ.
യു ഡി എഫ് എത്ര സീറ്റ് അനുവദിച്ചു എന്നാണ് ആർഷോ പറഞ്ഞു വെച്ചിരിക്കുന്നത്?
നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പ്ലസ് ടു ബാച്ചുകൾ.
മാങ്ങാ തൊലി.
ഞാൻ പറഞ്ഞത്
പ്രിയപ്പെട്ട ആർഷോ, നിങ്ങൾ ഞാൻ നേരത്തെ ഞാൻ അതിന് മറുപടി പറയാമോ?
ദയവായിട്ട് ഞാൻ പറയാം.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ അഭിജിത്ത് മാത്രമേ ഒന്ന് ചർച്ച നടത്തി.
ധൈര്യം ഇല്ലെങ്കിൽ വേണ്ട, വന്ന വഴിക്ക് പോടാ. ഞാൻ റെഡിയാ.
അല്ല, അഭിജിത്ത് വ്യക്തിപരമായി തെറ്റായ വിവരം പറഞ്ഞ ഘട്ടത്തിൽ ഞാൻ ഇടപെട്ടു. അഭിജിത്ത് ഞാൻ പ്രാദേശികവാദം ഉന്നയിച്ചു എന്ന നിലയിലേക്ക് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഘട്ടത്തിൽ അതിനെ തിരുത്തേണ്ടുന്ന അവതാരക തിരുത്താൻ തയ്യാറാകാത്ത ഘട്ടത്തിലാണ് ഞാൻ അതിനകത്ത് പറഞ്ഞത്.
നിന്റെയൊക്കെ കോപ്രായത്തിന് തൂങ്ങാൻ വേറെ ആളെ നോക്കി.
ഞാൻ ഈ ചർച്ചയുടെ ആദ്യ ചോദ്യത്തിന് ആദ്യ ചോദ്യത്തിൽ എല്ലാവരും മറുപടി പറയുമ്പോൾ ഇടപെട്ടിട്ടില്ല. നിങ്ങളുടെ അടുത്ത ഊഴത്തിൽ നിങ്ങൾ തിരുത്തട്ടെ എന്നുള്ള നിലപാടാണ് ഞാൻ സ്വീകരിച്ചത്.
എല്ലാവരും കുമ്പിടിയുടെ ആൾക്കാരാ, എല്ലാവരും കുമ്പിടിയുടെ ആൾക്കാരാ. എന്ത് കണ്ടിട്ടാ കുമ്പിടിനെ സപ്പോർട്ട് ചെയ്യണേന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ.
പ്രാദേശികവാദമാണ് ഉന്നയിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് തെറ്റായിട്ടുള്ള കാര്യമല്ലേ?
അങ്ങ് പറഞ്ഞു മലപ്പുറം അല്ലെങ്കിൽ മലബാർ മേഖലയെ മാത്രം. ഞാനൊന്ന് പറയട്ടെ ശ്രീ പി എം Arsho.
നിങ്ങളുടെ തലയിൽ എന്താ മനുഷ്യ? തൊപ്പി. ആ, അതിന് താഴെ എന്താന്നാ ചോദിച്ചത്?
പിന്നാക്ക്.
എന്താ നിങ്ങളുടെ ഇൻട്രോയ്ക്കകത്ത് എന്തായിരുന്നു?
ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ മലബാർ മേഖലയെ മാത്രം പിന്നോട്ടടിക്കുന്നു എന്ന ഒരു ഒരു പ്രചാരണം ഇവർ നടത്തുന്നു എന്ന് ആർഷോ ആരോപിച്ചില്ലേ?
സമരത്തിന് മുദ്രാവാക്യം ആ സമരത്തെ പ്രാദേശികവാദം ഞാൻ എവിടെയെങ്കിലും വിളിച്ചോ?
ആർഷോ ചോദിച്ചോ ഇല്ലയോ? അല്ല, പ്രാദേശികവാദം എന്നല്ല ഞാൻ പറഞ്ഞത്.
വിളിച്ചോ പ്രാദേശികവാദം?
എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്താണ്?
അല്ല, ഞാൻ പ്രാദേശികവാദം എന്ന് ഞാൻ വിളിച്ചോ?
അത് നിന്റെ കഴിവില്ലായ്മ കൊണ്ടാ.
നിങ്ങൾ തമ്മിലുള്ള തർക്കമാണ്, ഞാൻ അതിലില്ല.
അങ്ങ് പറഞ്ഞു എന്നല്ല പറഞ്ഞത്, അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ
നിങ്ങൾ തമ്മിലുള്ള തർക്കമാണ്, ഞാൻ അതിലില്ല. ഞാൻ ചോദിച്ച ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ ആർഷോ.
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഞാൻ പറയുന്ന അങ്ങേക്ക് ക്ലിയർ ആകും.
അങ്ങനെ പ്രാദേശികവാദം എന്ന് ഞാൻ പറഞ്ഞു.
അങ്ങ് ആ വാക്ക് അല്ലല്ല, അത് അത് വിട്ടുകളയാൻ.
ഞാൻ പറഞ്ഞു എന്ന് തെറ്റ-
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
അങ്ങനെ പറയണ്ട എങ്കിൽ പറയണ്ട എന്ന് കെ എം അഭിജിത്ത് പറഞ്ഞു.
അത്
ഇത് നോക്കൂ, നമ്മൾ ഈ വ്യാകരണ ക്ലാസ് അല്ലല്ലോ നടത്തുന്നത്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഒന്ന് പറയട്ടെ.
ഇയാളെന്താ തുണി തിന്നുന്നോ?
അല്ല, തിരികെ കേറ്റിയതാ. ഒരു ഫുൾ ഡബിൾ മുണ്ട്, വാ തുറന്ന തെറിയുടെ പൂര.
അങ്ങ് ആ പ്രാദേശികവാദം എന്ന അല്ല, ഇതൊന്ന് പറയാൻ സമ്മതിക്കോ?
വ്യാകരണ പ്രശ്നം- വ്യാകരണ പ്രശ്നമല്ലല്ലോ.
പൗലോസേട്ടാ, കളിക്കരുത്. തമാശ പറയാനുള്ള നേരം അല്ലത്.
അത് തെറ്റായി അവതരിപ്പിക്കലാണല്ലോ.
ഒന്ന് പറയാൻ സമ്മതിക്കുമോ?
ഇയാളെ വിളിച്ചോണ്ട് പോ. വെറുതെ തന്നെ കൈക്ക് പണി ഉണ്ടാക്കരുത്. കിളവനാണെന്നൊന്നും ഞാൻ നോക്കൂല.
അത് തെറ്റായി അവതരിപ്പിക്കലാണല്ലോ.
തെറ്റെന്നേ, തെറ്റെന്ന് തെറ്റെന്ന് അഭിജിത്ത് പറഞ്ഞല്ലോ.
നോക്കൂ, ഇവിടെ- അല്ല,
വേണമെങ്കിൽ അത് ഉപയോഗിക്കണ്ട എന്ന്.
നാരങ്ങ മോറ. എന്നോട് ക്ഷമിക്കണം, വേറെ നിവൃത്തി ഇല്ലാത്തോണ്ട് ഞാൻ വിളിച്ചതാ.
ആദ്യ ഘട്ടമല്ലേ ഇടപെടണ്ട എന്ന് വിചാരിച്ചാണ്. നിങ്ങൾക്ക് ഈ മാധ്യമപ്രവർത്തകർ ഇടപെടുന്നതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം.
എന്താടോ വേണ്ട.
ആ ജനാധിപത്യത്തിന്റെ പുറത്ത് തോന്നിവാസം പറഞ്ഞപ്പോ നിങ്ങൾ ഇടപെടാതിരുന്നോണ്ട് ഞാൻ ഇടപെട്ടു.
നീ എന്താ അസംബന്ധമായി പറയുന്നത്?
അങ്ങേക്ക് തോന്നിവാസമാണെന്ന് തോന്നുന്ന കാര്യത്തിൽ അങ്ങ് ഇടപെടുക, എനിക്ക് തോന്നിവാസമാണെന്ന് തോന്നുന്ന കാര്യത്തിൽ ഞാൻ ഇടപെടും.
അല്ല, അതെ അതെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എന്റെ മനോഹര, നിന്നെ ഞാൻ കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
ഞാനൊരു ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്ന് ശ്രീ പ- പി എം Arsho വളരെ മനോഹരമായി സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്.
ഉൾപ്പെടെയുള്ള ആളുകളെ പ്രാദേശികവാദികളാണ് എന്ന് വിളിച്ചു. എന്ന് അഭിജിത്ത് ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിവാസമല്ലേ?
എന്തായി പറയണേ?
ഞാൻ പറഞ്ഞില്ലേ മോളെ, അവന്റെ സമനില തെറ്റിയിരിക്കുക.
അത് നാട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കരുത്.
എനിക്ക് തോന്നിവാസമാണ്. എനിക്ക് തോന്നിവാസമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
കേട്ടോ?
ഞാൻ വെള്ളം ചൂടാക്കി തരാം, നല്ലോണം ആവി പിടിച്ചാ മതി, വേദന മാറും.
അതൊന്നും വേണ്ട അമ്മച്ചി, ഇവനൊക്കെ ഒരു പതിവാ.
ഒരു മിനിറ്റ് ഒന്ന് നിൽക്കാം.
ആ, നിങ്ങൾക്ക് പല ന്യായീകരണം ഉണ്ടാവും, ഞാൻ എന്റെ ഭാഗം പറയാം.
ഞാൻ അങ്ങ് പറഞ്ഞപ്പോഴും ഇടപെട്ടില്ല, അദ്ദേഹം പറഞ്ഞപ്പോഴും ഇടപെട്ടില്ല. ആദ്യഘട്ടമായതുകൊണ്ട് അതിനി എന്നെ കൊണ്ട് ആവർത്തിച്ച് പറയിപ്പിക്കരുത് പ്ലീസ്.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി. രണ്ട് നേതാക്കന്മാര്.
ഒരിടത്തൊരിടത്ത് ഒരു ദൈവം ജീവിച്ചിരുന്നു.
ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യൻ കാലത്ത് ഏഴ് മണി മുതൽക്ക് പിറ്റേ ദിവസം പുലർച്ചെ ഒമ്പത് മണി വരെ ഉറങ്ങാതെ
വെളുത്ത് ചുമന്ന് കോലമുടി കൊച്ചുങ്ങളെ പോലുള്ള മുഖവും നീണ്ടു മെലിഞ്ഞൊരു സുന്ദരൻ.
ജനങ്ങളുടെ പരാതികൾ കേൾക്കുകയോ അതിന് അദ്ദേഹത്തെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള പരിഹാരം ഉണ്ടാക്കി ഒക്കെയാണ് ചെയ്തു.
എല്ലാവർക്കും എല്ലാവരോടും സ്നേഹം മാത്രം ഉണ്ടായിരുന്ന ഒരു ദൈവം.
ഇവിടെ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇരുപത് മുഖ്യമന്ത്രിയും പത്തൊമ്പത് ആ മന്ത്രിമാരും.
മാലാഖമാരായി അത്രയും കാലം വേഷമിട്ട കള്ളന്മാരുടെ കയ്യിലായി ഭരണം.
ഇങ്ങനെ ഒരു വലിയ സംഘം ഒരു ഉല്ലാസയാത്രയായിട്ട് പണ്ട് സ്കൂളിൽ നിന്ന് കുട്ടികളെ എക്സ്കർഷൻ കൊണ്ടുപോകുക.
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ.
സ്ഥലം എത്തിയോ ഉണ്ണികൃഷ്ണ?
ബാംഗ്ലൂർ, മൈസൂർ, ഊട്ടി ഒക്കെ പോകുന്ന പോലെ ഇവര്
നീ ആരാ എന്റെ അടുത്ത് ന്യായം ചോദിക്കാൻ?
നാട് ഒട്ടുക്ക് സഞ്ചരിച്ച് നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിന് പരിഹാരം ഉണ്ടാക്കാൻ.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
അപ്പൊ ഉമ്മൻചാണ്ടിയെ ആക്ഷേപിച്ചത് നമ്മൾ ഓരോരുത്തരും, അദ്ദേഹത്തെ വിമർശിച്ചവരെല്ലാവരും.
ചൂടായത് മോശമായി പോയി.
അത് അത് മോശമായി പോയി, മോശമായി.
പരലോകത്തിരിക്കുന്ന ഉമ്മൻചാണ്ടിയോട് ഇന്ന് മാപ്പ് ചോദിക്കേണ്ട ദിവസമാണ്. ഞാൻ അതിനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. സത്യത്തിൽ
നമ്മൾ പറഞ്ഞതും കുറച്ച് കൂടിപ്പോയി, ഇനി ഇത് തീർക്കാനാ പാട്.
അദ്ദേഹം എത്ര മഹാനായിരുന്നു, അല്ലെങ്കിൽ അത്ര അദ്ദേഹത്തിന്റെ
ഈ വയസ്സിനെ മനസ്സുകൊണ്ട് ചതിക്കാത്ത ഒരാളെ ഇന്ന് ലോകത്തിലുള്ളൂ.
ജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്ര വലുതായിരുന്നു നമ്മൾ മനസ്സിലാക്കണം ഇപ്പോഴാണ്.
മനസ്സിൽ തീയും വെച്ചിരിക്കുമ്പോഴാണ് ഓരോരുത്തര് ഉരുളിയും തലയെ വെച്ച് എഴുന്നള്ളത്ത് നടത്തുന്നത്.
കേരള ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലെ ചെയ്തിട്ടില്ല. ഒരു അതുകൊണ്ട് ബാലൻ പറഞ്ഞ ശരിയാണ്, ഇത് മ്യൂസിയത്തിൽ വെക്കേണ്ട വണ്ടിയാണ്.
എങ്ങനെ പിള്ളങ്ങൾക്കുമാരൊന്നും ഉണ്ടായിപ്പോയിന്നാണ് ഞാൻ നോക്കണേ.
ആ ഇന്ത്യയിലെ ഇപ്പോൾ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്തും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം അല്ലെങ്കിൽ ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ഒരു മന്ത്രിസഭ ഇതുപോലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കാനും ജനങ്ങളുടെ പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാനും വേണ്ടി.
കളിയാക്കല്ലേ
കഷ്ടം, ഇങ്ങനെ ഒരു പാതാളക്കരണ്ടി ആണല്ലോ ദൈവമേ നീ എനിക്ക് വേണ്ടി കണ്ടുവച്ചു.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
എല്ലാ മന്ത്രിമാരും കൂടി ഒരുമിച്ച് വിനോദയാത്രയ്ക്ക് പോകുന്നു, ചീഫ് സെക്രട്ടറിയെയും കൂടെ കൊണ്ട് ഭരണം ബസ്സിലിരുന്ന്
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
അപ്പൊ ഇവർക്ക് ആർക്കും ലഭിക്കാത്തൊരു അസുലഭമായ ഭാഗ്യമാണ് നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രിമാർക്ക് ലഭിച്ചത്.
പരിഹാസ ശരങ്ങൾക്ക് നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.